ഈ വീഡിയോ കേൾക്കൂ.
ഈ പിണറായി വിജയനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുക, കോൺഗ്രസിനെ അധിക യു ഡി എഫിനെ അധികാരത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു തുടക്കം മുതലുള്ള അജണ്ടയും അഹ് പ്രതീക്ഷയും അത് തന്നെയായിരുന്നു.
എന്റെ അജണ്ട.
പക്ഷെ അതിനു മുന്നേ ഇങ്ങനെ ഒരു തീരുമാനം ഇങ്ങനെ തിടുക്കപ്പെട്ടെടുക്കുമ്പോൾ കേസിനെ തീരെ കേൾക്കാൻ തയ്യാറായില്ല എന്നതാണോ?
അല്ല, എന്നോട് കഴിഞ്ഞ കേട്ടിട്ടും പറഞ്ഞിട്ടും എന്റെ പെർമിഷൻ വാങ്ങിയിട്ടൊന്നുമല്ല എന്നെ ഒഴിവാക്കിയത്. അതിന്റെ പിറകിലുള്ള വികാരം എന്താണ്, വിചാരം എന്താണെന്ന് എനിക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്. അതിന്റെ പിറകിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമുണ്ട്. അല്ലാണ്ട് ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഇത്രയും മാസങ്ങൾ ഇത്രയും ഒരു കഴിഞ്ഞ കാലങ്ങളിൽ B J P C P എമ്മിനെതിരായി ഇത്രയും രൂക്ഷമായ പ്രവർത്തനം സംഘടിപ്പിച്ച എന്നെ എലക്ഷൻ വരാൻ കേരളത്ത് ഇപ്പൊ നമ്മൾ കോടതി പിന്നെ ലോക്കൽ ബോഡി ഇലക്ഷൻ വരാനായില്ലേ, കുറഞ്ഞ ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ആ എലക്ഷൻ വരുന്നതിന് മുമ്പ് എന്നെ അതിൻ്റെ അകത്തുനിന്ന് മാറ്റിയതിൻ്റെ പിറകിൽ പാർട്ടിയോടുള്ള കൂറല്ല, പാർട്ടിയുടെ ഒരു നല്ല നില പ്രതീക്ഷിച്ചിട്ടുള്ളവരല്ല, പാർട്ടി നശിക്കട്ടെ എന്ന് ആഗ്രഹിച്ച ദുർമനസ്സിന്റെ ഉടമസ്ഥരാണ്. ഇത് എവിടെ നിന്നുണ്ടാക്കി, ആരുണ്ടാക്കി, അതൊക്കെ താല്പര്യം, എന്താ പറയാ, സ്വാർത്ഥ താല്പര്യത്തിന്റെ വക്താക്കൾ സ്വയം സൃഷ്ടിച്ചതാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. എനിക്ക് നിരാശയുണ്ട്, അതിൽ നിരാശയുണ്ട്. എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് നിരാശയുണ്ട്. എന്തിനാ മറച്ചു വെക്കുന്നത്?
പാർട്ടി നശിക്കട്ടെ എന്നാഗ്രഹിച്ച ദുർമനസ്സുകളുടെ ഉടമസ്ഥരാണ് എന്നെ മാറ്റിയതിനു പിന്നിൽ പ്രവർത്തിച്ചത്. എന്നോട് ചോദിച്ചിട്ടും പറഞ്ഞിട്ടും അനുവാദം വാങ്ങിയിട്ടുമല്ല എന്നെ ഒഴിവാക്കിയത്. അതിന്റെ പിറകിലെ വിചാരവും വികാരവും എന്താണെന്ന് എനിക്കിപ്പോഴും കൺഫ്യൂഷനാണ്. അതിന്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. മാറ്റിയത് പാർട്ടിയോടുള്ള കൂറുകൊണ്ടല്ല, പാർട്ടിയുടെ നല്ല നില പ്രതീക്ഷിച്ചിട്ടല്ല. ഇത് എവിടുന്നുണ്ടാക്കി, ആരുണ്ടാക്കി, സ്വാർത്ഥ താൽപര്യത്തിന്റെ വക്താക്കൾ സ്വയം സൃഷ്ടിച്ചതാണോ എന്ന സംശയമുണ്ട്. എനിക്ക് നിരാശയുണ്ട്. എന്തിനാണ് മറച്ചുവെക്കുന്നത്? K P C C president സ്ഥാനത്ത് നിന്നും ഹൈക്കമാൻഡ് അപമാനിച്ചിറക്കിവിട്ട കെ സുധാകരന്റെ പ്രതികരണമാണിത്. മുൻപും പല കെ പി സി സി പ്രസിഡന്റുമാർക്കും ഇങ്ങനെ അപമാനിതനായി മുഖം താഴ്ത്തി ഇറങ്ങിപ്പോരേണ്ടി വന്നിട്ടുണ്ട്. Thennala Balakrishnapillai, Mullappally Ramachandran, V M Sudheeran, M M Hassan എന്നിവരെല്ലാം അങ്ങനെ അപമാനിക്കപ്പെട്ടവരാണ്. ഹസനെ ഇപ്പോൾ യു ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും ഇതേപോലെ ഇറക്കിവിട്ടു. അവരാരും പരസ്യ പ്രതികരണത്തിന് തയ്യാറാകാതെ രോഷവും അമർഷവും ഉള്ളിലൊതുക്കി. എന്നാൽ താൻ അതിന് തയ്യാറല്ല എന്ന് സുധാകരൻ തുറന്നടിച്ചിരിക്കുന്നു. അതോടൊപ്പം ചില സംശയങ്ങളും ചോദ്യങ്ങളും ഉയർത്തുകയാണ്. ചിലത് തുറന്നു പറയുകയും ചെയ്യുന്നു. പാർട്ടി നശിക്കട്ടെ എന്നാഗ്രഹിച്ച ദുർമനസ്സുകളുടെ ഉടമസ്ഥരാണ് തന്നെ മാറ്റിയതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് സുധാകരൻ പറയുമ്പോൾ അതാരൊക്കെയാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. കെ സി വേണുഗോപാൽ തൊട്ട് വി ഡി സതീശൻ വരെ സംശയ നിഴലിലാകുന്നു. അപ്പോൾ അവരുടെ ഉദ്ദേശം എന്താണ്? സകലരോടും ആശയവിനിമയം നടത്തിയാണ് തീരുമാനമെടുത്തതെന്നാണ് സതീശൻ ആവർത്തിച്ച് അവകാശപ്പെട്ടത്. എന്നാൽ സുധാകരൻ പറയുന്നു, എന്നോട് ചോദിച്ചിട്ടും പറഞ്ഞിട്ടും അനുവാദം വാങ്ങിയിട്ടുമല്ല എന്നെ ഒഴിവാക്കിയതെന്ന്. സതീശൻ പറഞ്ഞത് പച്ചക്കള്ളമെന്നല്ലേ ഇത് വ്യക്തമാക്കുന്നത്?
അതിന്റെ പിറകിലെ വിചാരവും വികാരവും എന്താണെന്ന് എനിക്കിപ്പോഴും കൺഫ്യൂഷനാണ്. അതിന്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ എന്ന കാര്യത്തിലും സംശയമുണ്ട് എന്നും സുധാകരൻ പറയുമ്പോൾ കോൺഗ്രസിനകത്ത് സുധാകരനെ മാറ്റാൻ വൻ ഗൂഢാലോചന നടന്നുവെന്ന ഗുരുതര ആരോപണമാണത്. മാറ്റിയത് പാർട്ടിയോടുള്ള കൂറുകൊണ്ടല്ല, പാർട്ടിയുടെ നല്ല നില പ്രതീക്ഷിച്ചിട്ടല്ല. ഇതെവിടുന്നുണ്ടാക്കി, ആരുണ്ടാക്കി, സ്വാർത്ഥ താൽപര്യത്തിന്റെ വക്താക്കൾ സ്വയം സൃഷ്ടിച്ചതാണോ എന്ന സംശയമുണ്ട്. എനിക്ക് നിരാശയുണ്ട്. എന്തിനാണ് മറച്ചുവെക്കുന്നത് എന്നും കൂടി സുധാകരൻ പറഞ്ഞു വെക്കുമ്പോൾ ഇതിനെ സ്ഥാനം നഷ്ടപ്പെട്ട ഒരു നേതാവിന്റെ കേവല വിലാപമായി മാത്രം കാണാൻ കഴിയില്ല. ഇതിനു പിന്നിൽ നടന്നതെന്ത് എന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാനുള്ള അവകാശമുണ്ട്. സുധാകരൻ പറഞ്ഞത് തെറ്റെങ്കിൽ ഹൈക്കമാൻഡ് മറുപടി പറയണം. ഈ അഴിച്ചുപണിക്കു പിന്നിൽ ബാഹ്യ ഇടപെടലുകളുണ്ടോ? പള്ളിയും പട്ടക്കാരുമുണ്ടോ? ഘടകകക്ഷികളുണ്ടോ? അതോ കോൺഗ്രസിനകത്തെ അധികാരമോഹികൾ മാത്രമാണോ? ഇതിനെല്ലാം ഉത്തരം കിട്ടേണ്ടതുണ്ട്.